അടുത്ത തവണ നിങ്ങൾ വീട്ടിൽ ചിക്കൻ മേടിക്കുന്നതായിട്ടുള്ള സമയത്ത് ദാ ഈ ഒരു ഐറ്റം ഒന്ന് തയ്യാറാക്കി നോക്കണേ. ചിക്കൻ മലബാറി, എൻ്റെ പൊന്നോ അന്യ ടേസ്റ്റ് കേട്ടോ. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എൻ്റെ പേര് ലിജോ മല്ലശ്ശേരി. പോകാൻ നേരെ പണിപ്പുരയിലേക്ക്. തയ്യാറാക്കി എടുക്കാനായിട്ട് ഒരു ഒന്നര കിലോ ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെടുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഒരു ഇടികലിനകത്തോട്ടൊരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളിയും നല്ല എരിവുള്ള ഏഴ് പച്ചമുളകും ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തോടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇടിച്ച് ചതച്ചൊന്നെടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. പക്ഷേ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വേറെ ലെവലായിരിക്കും. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇടിച്ച് ചതച്ച് കഴിയുമ്പോഴത്തേക്കിനും ഈ ഒരു പരുവത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇത് മൊത്തത്തിലൊരു പാത്രത്തിനകത്തിലോട്ട് മാറ്റിയിട്ട് ഒരു പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ മൂന്ന് ഏലക്കയും നാല് ഗ്രാമ്പു രണ്ട് ചെറിയ കഷ്ണം കറുവപ്പട്ടയോടെ ചേർത്ത് കൊടുത്ത് ഇതിനെ ഒന്ന് വറുത്തെടുക്കാം. ഒരുപാട് സമയമിട്ട് ഇളക്കിയെടുത്ത് വറുക്കേണ്ട കാര്യമില്ല. അതിന് മുൻപായിട്ട് തന്നെ നമ്മളിപ്പോൾ ഇടിച്ച് ചതച്ച് വെച്ചേക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി കൂട്ടുണ്ടല്ലോ, അതുകൂടി അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ കാണും. അതിൻ്റെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ ഇടിച്ചെടുത്തതായതുകൊണ്ട് തന്നെ ആ ഒരു ടേസ്റ്റ് മാറി വരാൻ കുറച്ച് സമയമെടുക്കും. ഇതിൻ്റെ കളർ ടോട്ടലി മാറി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലിതായി കിട്ടിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് പൊടികൾ ചേർക്കണം. ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ കുരുമുളക് പൗഡറും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ അര ടീസ്പൂൺ ഗരം മസാല പൊടിയൂടെ ചേർത്ത് കൊടുത്ത് ചെറിയ തീയിലിട്ടിട്ട് ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. പൊടി എത്രത്തോളം മൂക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടും എന്ന് വെച്ചിട്ട് ഇത് കരിച്ച് കളയാനായിട്ട് പാടില്ല. അതിന് മുൻപായിട്ട് തന്നെ രണ്ട് വലിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. സവാള കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയായിരിക്കും. ഇനി ഈ സവാള ഒരു കാരണവശാലും വഴറ്റി കുഴച്ച് കളയരുത് കേട്ടോ. കാരണം ഈ ഒരു ചിക്കൻ മലബാറി തയ്യാറാക്കുന്ന ഒരല്പം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി അങ്ങോട്ട് ഇളക്കി പെരട്ടി അങ്ങോട്ട് എടുക്കണം. എത്രത്തോളം ഇളക്കുന്നോ അത്രത്തോളം ആ മസാല ചിക്കൻ അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് കിട്ടും. അതിനുശേഷം ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്തിട്ട് ഈ ചിക്കൻ ഒന്ന് വേവിച്ചങ്ങോട്ട് എടുക്കാം. കുറച്ച് സമയം മാത്രം മതി. ഇതാ ഇതുപോലെ അങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഷോർട്ട് ബ്രേക്കാണ്. സംഭവം എന്താണ്ട് സീനൊന്ന് മാറി മറിയുമ്പോഴത്തേക്കിനും ചിക്കൻ ഒന്ന് പകുതി വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ചിക്കൻ്റെ ഉള്ളിലെ വെള്ളമായി ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അത്രയും വെള്ളം പോരാ നമുക്കിത് വെന്ത് വരാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇതിന് പാകത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതിൽ തണുത്തോളം തന്നെയാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇനി ഇത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ നല്ലതുപോലെ ഒന്ന് വേവിച്ചങ്ങോട്ടെടുക്കണം. നമ്മുടെ ഈ ഒരു ചിക്കൻ മലബാറിക്ക് ഇതിന് ഗ്രേവി നമുക്ക് ആവശ്യമില്ല. ചിക്കൻ നന്നായിട്ട് വെന്ത് വെള്ളം മുഴുവനായിട്ട് ഇറങ്ങി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിനായിട്ടുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ആ ഗ്രേവി മൊത്തത്തിൽ വറ്റിച്ചങ്ങോട്ട് എടുക്കണം. ഗ്രേവി എത്രത്തോളം വറ്റുന്നോ ആ ചിക്കൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് കൂടും. ദാ ഇങ്ങനെ അങ്ങോട്ട് ചിക്കൻ്റെ ഗ്രേവി വറ്റി ആ ഒരു മസാല മുഴുവനായിട്ട് ആ ചിക്കനിൽ അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട്. ഇതുവരെ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചു കാണും ഈ പരിപാടി കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒരു വലിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞതും ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തോടെ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നത് അത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇങ്ങനെ ചേർക്കുന്നത്. പക്ഷേ ഇത് രണ്ടും ഒരു കാരണവശാലും വെന്ത് കുഴഞ്ഞു പോകാനായിട്ട് പാടില്ല. കറക്റ്റായിട്ടുള്ള സമയം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ മലബാർ ഇതാണ്ട് ഇങ്ങനെ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. എന്നാ ടേസ്റ്റാണെന്ന് ഈ ഒരു സംഭവം കഴിക്കാനായിട്ട്. ഇതുവരെയും ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തവണ ചിക്കൻ മലബാർ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കുക. പിന്നീട് ഇതേ രീതിയിലേ നിങ്ങൾ കഴിക്കുകയുള്ളൂ. എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ്ട് നോക്കി ആ ഒരു അവസാനം ഇട്ട് കൊടുത്തേക്കുന്ന സവാളയും തക്കാളിയും കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അതിൻ്റെ ആ ഒരു മസാലയും ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. നല്ല ചൂട് കപ്പ വേവിച്ചുടച്ചെടുത്തതും പിന്നെ ഇപ്പം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ചിക്കനൂടെ ആ സൈഡിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പേരിന് വേണ്ടിയിട്ട് മാത്രം ഒരു തവി ചോറൂടെ അങ്ങോട്ട് ചേർത്തിട്ട് കുറച്ച് കപ്പ അങ്ങോട്ട് എടുത്തിട്ട് നമ്മളിപ്പോൾ തയ്യാറാക്കിയിട്ടുള്ള ചിക്കൻ്റെ ആ മസാലയും ചേർത്തിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഒന്നും പറയണ്ട, ഒരു പ്ലേറ്റ് കപ്പ നമ്മൾ വെറുതെ ഇരുന്ന് അങ്ങോട്ട് കഴിച്ചു പോകും. ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ വെറുതെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ തയ്യാറാക്കി നോക്കിയാലേ അതിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ചിക്കൻ്റെ ഒരു റെസിപ്പി ആട്ടോ ഈ ഒരു ചിക്കൻ മലബാറി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഒരുപാട് അങ്ങോട്ട് വലിച്ചങ്ങോട്ട് നീട്ടുന്നില്ല. ഇഷ്ടപ്പെട്ടുവെങ്കിൽ മാത്രം താഴെ കാണുന്ന ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ ഒരു ഷെയറൂടെ തന്നു കഴിഞ്ഞാൽ ഒരുപാട് സപ്പോർട്ടാവും. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. ഉറപ്പായിട്ടും അതിനെല്ലാം മറുപടി തരുന്നതായിരിക്കും. നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ച് വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.